അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
വടക്കാഞ്ചേരി ജില്ലാ ആശുപത്രിയുടെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ആരോഗ്യമന്ത്രിക്ക് നിവേദനം നൽകുന്നതിന്റെ ഭാഗമായി ജനകീയ ഒപ്പുശേഖരണം നടത്തി. കോൺഗ്രസ് ബ്ലോക്ക് വൈസ് പ്രസിഡന്റുമാരുടെ നേതൃത്വത്തിലാണ് ഒപ്പുശേഖരണം നടത്തിയത്. വടക്കാഞ്ചേരി ജില്ലാ ആശുപത്രിയിൽ ഡോക്ടർമാരുടെയും മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളുടെയും കുറവ് പരിഹരിക്കുക, ആശുപത്രിയോടുള്ള അവഗണന അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സംസ്ഥാന ആരോഗ്യവകുപ്പ് മന്ത്രിക്ക് നിവേദനം നൽകുന്നതിന്റെ ഭാഗമായാണ് ഓട്ടുപാറ ജില്ലാ ആശുപത്രിയിൽ ജനകീയ ഒപ്പുശേഖരണം നടത്തിയത്. ആശുപത്രി വികസനത്തിനായി നിർമ്മിച്ചിട്ടുള്ള കെട്ടിടങ്ങൾ പൂർത്തീകരിക്കാത്തതും കാഷ്വാലിറ്റി കൌണ്ടറിലടക്കം ആവശ്യത്തിന് ഡോക്ടർമാരില്ലാത്തതും ആംബുലൻസ് ഡ്രൈവർമാരുടെ കുറവും രാത്രി സമയങ്ങളിൽ എക്സ്റേ സൗകര്യം ഇല്ലാത്തതുമായ വിഷയങ്ങൾ ആശുപത്രി സൂപ്രണ്ടുമായി കോൺഗ്രസ് ബ്ലോക്ക് വൈസ് പ്രസിഡന്റുമാരായ AS Hamza, Biju Ismail എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘം ചർച്ച ചെയ്തു. ഡിസംബർ മാസത്തോടുകൂടി വിഷയങ്ങൾ പരിഹരിക്കുമെന്ന് ഇവർക്ക് ആശുപത്രി സൂപ്രണ്ട് ഉറപ്പു നൽകി. കാഷ്വാലിറ്റി ബ്ലോക്കിന്റെ നിർമ്മാണം പൂർത്തീകരിക്കുക, ഗൈനക്കോളജി വിഭാഗം അടിയന്തര നിർമ്മാണം പൂർത്തീകരിച്ച് ആധുനിക സൗകര്യങ്ങൾ ഏർപ്പെടുത്തി കുട്ടികളുടെയും സ്ത്രീകളുടെയും ചികിത്സാ സൗകര്യം മെച്ചപ്പെടുത്തുക തുടങ്ങിയ 15ഓളം ആവശ്യങ്ങൾ ഉൾപ്പെടുത്തിയ നിവേദനമാണ് ജനകീയ ഒപ്പുശേഖരണം നടത്തി ആരോഗ്യമന്ത്രിക്ക് കൈമാറുന്നത്. രോഗികളുടെയും കൂട്ടിരിപ്പുകാരുടെയും ഏറെക്കാലത്തെ ദുരിതം അവസാനിപ്പിക്കുവാൻ അധികൃതർ എത്രയും പെട്ടെന്ന് തയ്യാറാകണമെന്നും അല്ലാത്തപക്ഷം വലിയ ജനകീയ പ്രതിഷേധങ്ങൾക്ക് നേതൃത്വം നൽകുമെന്നും ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് AS Hamza പറഞ്ഞു.
ആയിരക്കണക്കിന് പാവപ്പെട്ട രോഗികൾ ആശ്രയിക്കുന്ന ജില്ലാ ആശുപത്രിയുടെ ശോചനീയാവസ്ഥകളെക്കുറിച്ച് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിനും നിവേദനം നൽകുന്നതിനും വേണ്ടിയാണ് ഞങ്ങളിവിടെ ഈ ആശുപത്രിയിൽ എത്തിച്ചേർന്നത്. ഇവിടെ ഇന്ന് വന്ന ദിവസം തന്നെ ഉള്ള OP-യിലുള്ള ക്യൂ കണ്ടപ്പോൾ അമ്പരപ്പിക്കുന്ന ക്യൂ ആണ് ഇവിടെ ഉള്ളത്. ആവശ്യത്തിന് സൗകര്യങ്ങൾ OP വിഭാഗത്തിലോ IP വിഭാഗത്തിലോ ഇല്ല. കെട്ടിടങ്ങളുടെ പണി ഗർഭിണികൾക്ക് പ്രസവത്തിനും അതുപോലെ കുട്ടികളുടെ വാർഡും ഒരുപാട് കാലമായി അതിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ഇടുങ്ങിയ കെട്ടിടത്തിൽ ഒരു 50-60 കൊല്ലം മുമ്പ് പണിത ഒരു കെട്ടിടത്തിൽ, ഒരു ഇടിഞ്ഞു പൊളിഞ്ഞാറായ കെട്ടിടത്തിലാണ് കൊല്ലങ്ങളായി ഈ വാർഡുകൾ പ്രവർത്തിച്ചു വരുന്നത്. ആ സ്ഥലപരിമിതിയും ഡോക്ടർമാരുടെ അഭാവവും ഒരുപാട് പോരായ്മകളും പേറിയാണ് ഈ ആശുപത്രി ഇപ്പോഴും നിലനിൽക്കുന്നത്. ഭരണാധികാരികൾക്ക്, ജനപ്രതിനിധിക്ക് ഈ വക കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ സമയം ലഭിക്കാറില്ല എന്നുള്ളതാണ് സത്യം.
രാത്രി സമയങ്ങളിൽ ഇവിടെ എത്തുന്ന രോഗികൾ ക്യൂ നിന്ന് രാത്രി പാതിര വരെ ക്യൂ നിൽക്കേണ്ട, കാഷ്വാലിറ്റിയിൽ വരുന്ന രോഗികൾക്ക് ക്യൂ നിൽക്കേണ്ട ഒരവസ്ഥയാണ്. ആകെ ഒരു ഡോക്ടറാണ് ഇവിടെ രാത്രി 8 മണിക്ക് ശേഷം ഈ ആശുപത്രിയിലുള്ളത്. അതുകൊണ്ട് ഒരുപാട് ആളുകൾക്ക് ക്യൂ നിന്ന് മണിക്കൂറുകളോളം ക്യൂ നിൽക്കുന്ന ഒരു സാഹചര്യം ഇവിടെ ഇപ്പോഴുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഇവിടെ വരുന്ന രോഗികൾക്കും ബന്ധുക്കൾക്കും ഉണ്ട്, ഇവിടെ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ കാര്യങ്ങൾക്കൊക്കെ പരിഹാരമുണ്ടാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും ആണ് നിവേദനം കൊടുക്കുന്നത്. ഈ നിവേദനത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാറ്റങ്ങൾ ഉണ്ടായിട്ടില്ലെങ്കിൽ, സർക്കാർ അടിയന്തരമായ ഇടപെടൽ നടത്തിയിട്ടില്ലെങ്കിൽ, തുടർന്ന് കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ഒരു വൻ പ്രക്ഷോഭം തന്നെ ഈ ആശുപത്രിയിലെ മുന്നിൽ സംഘടിപ്പിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
ബൂത്ത് പ്രസിഡന്റ് അസിയാദം, വാർഡ് പ്രസിഡന്റ് അക്ബർ ഷാ തെക്കേതിൽ, കോൺഗ്രസ് നേതാവായ ശശി മംഗലം, INTUC മണ്ഡലം പ്രസിഡന്റ് KH Siddique, മണ്ഡലം ട്രഷറർ അനു സെബാസ്റ്റ്യൻ, MJ Jaimon, G Haridas, Shamsuddin തുടങ്ങിയവർ സംഘത്തിലുണ്ടായിരുന്നു. Right vision news, Vadakkanchery.